നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ റേഷൻ കാർഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പുതിയ റേഷൻ കാർഡ് എങ്ങനെ സ്വന്തമാക്കാം? ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും ഒരു അവകാശമാണ് അല്ലേ റേഷൻ കാർഡ് ഉണ്ടാവുക, സ്വന്തമായിട്ട് ഒരു റേഷൻ കാർഡ് ഉണ്ടാവുക എന്നത്. ഏകദേശം എല്ലാവർക്കും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് സ്വന്തമായി റേഷൻ കാർഡ് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ കുറച്ച് ആളുകളെങ്കിലും റേഷൻ കാർഡ് ഇല്ലാതെ ജീവിക്കുന്നവരും ഉണ്ടാവും. റേഷൻ കാർഡ് എങ്ങനെ എടുക്കാമെന്ന അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർക്ക് റേഷൻ കാർഡ് ഇല്ലാത്തത് അല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? Aadhaar card, voter I D card എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് സ്വന്തമായി ഒരു റേഷൻ കാർഡ് ഉണ്ടാവുക എന്നത്. ആർക്കാണ് സ്വന്തമായി റേഷൻ കാർഡ് ഇല്ലാതിരിക്കുക? കൂട്ടുകുടുംബമായി ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുക, അതല്ലെങ്കിൽ ജോലി ആവശ്യത്തിനായോ മറ്റോ പുറത്തെവിടെയെങ്കിലും പോയി മാറി താമസിക്കേണ്ടി വരിക ഫാമിലിയായിട്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ആയിരിക്കും റേഷൻ കാർഡ് ഇല്ലാതിരിക്കുന്നത്. സർക്കാർ സംവിധാനത്തിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഏറ്റവും നല്ലൊരു സംവിധാനമാണ് റേഷൻ കാർഡ് എന്നത്. ആർക്കൊക്കെ റേഷൻ കാർഡ് സ്വന്തമാക്കാം? പുതിയ റേഷൻ കാർഡിന് ആർക്കൊക്കെ അപേക്ഷിക്കാം? സ്വന്തമായി റേഷൻ കാർഡ് ഇല്ലാത്തവർ, പുതിയതായി ഫാമിലിയായി മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിച്ചവർ, അവർക്ക് അവരുടെ പേര് വിവരങ്ങൾ ചിലപ്പോൾ കൂട്ടുകുടുംബമായി താമസിച്ച റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കാം. പെട്ടെന്ന് മാറി താമസിച്ചതുകൊണ്ട് പുതിയ റേഷൻ കാർഡ് എടുക്കാൻ സാഹചര്യമില്ലാതിരുന്നവർ, റേഷൻ കാർഡ് പുതുക്കുന്ന സമയത്ത് സ്ഥലത്തില്ലാഞ്ഞിട്ടോ വിവരം അറിയാഞ്ഞിട്ടോ ഫോട്ടോ എടുത്ത് റേഷൻ കാർഡ് പുതുക്കാത്തവർ. മൂന്നാമതായി, മറ്റ് സംസ്ഥാനങ്ങളിൽ താ സ്ഥിരതാമസമാക്കുകയും പിന്നീട് സ്വന്തം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തവർ. അവിടെ അവർക്ക് സ്വന്തമായി റേഷൻ കാർഡ് ഉണ്ടായിരുന്നിരിക്കാം. ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ റേഷൻ കാർഡ് സറണ്ടർ ചെയ്തിരിക്കുകയും ചെയ്യാം. എങ്കിലും ഇവിടെ പുതിയ റേഷൻ കാർഡ് അവർക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടാവുകയുമില്ല. അത്തരം ആളുകൾക്കും റേഷൻ കാർഡ് പുതിയത് ലഭിക്കാനായി അപേക്ഷിക്കാവുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വന്നവർ അവരുടെ അവിടെയുള്ള റേഷൻ കാർഡുകൾ സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സറണ്ടർ രേഖ കൈവശമുണ്ടെങ്കിൽ ഇവിടെ പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിനുള്ള അപേക്ഷ അക്ഷയ സെന്ററുകളിൽ നിന്നോ കസ്റ്റമർ സർവീസ് സെന്ററുകളിൽ നിന്നോ ലഭിക്കും. അത് വാങ്ങി ഫില്ല് ചെയ്ത ശേഷം ആരുടെ പേരിലാണോ റേഷൻ കാർഡ് എടുക്കേണ്ടത് അവരുടെ രണ്ട് ഫോട്ടോ, റേഷൻ കാർഡ് ചേർക്കേണ്ട അംഗങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ആധാർ കാർഡ് ഇല്ലെങ്കിൽ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇവയും ഹാജരാക്കണം. അതുകൂടാതെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അഥവാ നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റികളിൽ നിന്നോ ലഭിക്കുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്, അതുപോലെ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് അഥവാ ഇൻകം സർട്ടിഫിക്കറ്റ് ഇവയും ഹാജരാക്കണം. നേരത്തെ കാർഡുള്ളവർ പുതുക്കാത്തതാണെങ്കിൽ അവരുടെ പഴയ റേഷൻ കാർഡും അതോടൊപ്പം ഹാജരാക്കണം. താലൂക്ക് സപ്ലൈ ഓഫീസിലാണ് ഈ ഈ രേഖകളെല്ലാം സഹിതം ഹാജരാക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിലവിൽ ഒരിടത്തും റേഷൻ കാർഡിൽ പേരുകളില്ലാത്തവരാണെങ്കിൽ കേരളത്തിൽ ഒരിടത്തും തനിക്ക് റേഷൻ കാർഡിൽ പേരില്ലെന്ന രേഖ ഹാജരാക്കണം. അതുപോലെ താൽക്കാലിക റേഷൻ കാർഡ് കൈവശമുള്ളവരാണെങ്കിൽ അത് ഹാജരാക്കണം. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും റേഷൻ കാർഡ് സറണ്ടർ ചെയ്ത് വന്നവരാണെങ്കിൽ ആ സറണ്ടർ ചെയ്ത രേഖയും ഹാജരാക്കണം. നേരത്തെ പറഞ്ഞ രേഖകളെല്ലാം സ്വന്തമായി തയ്യാറാക്കി അല്ലെങ്കിൽ നേടിയെടുത്ത് നമുക്ക് താലൂക്ക് ഓഫീസിൽ നിന്നും റേഷൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഓഫീസേഴ്സ് നമ്മുടെ രേഖകളെല്ലാം പരിശോധിച്ച് നമുക്ക് വേണ്ടി ഒരു റേഷൻ കാർഡ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം സ്വന്തമായി ചെയ്യാൻ കഴിയാത്തവർ നമ്മുടെ വീടിനടുത്തുള്ള അക്ഷയ സെൻ്ററുകളിലോ കസ്റ്റമർ സർവീസ് സെൻ്ററുകളിലോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങളിലോ പോയി നിശ്ചിത ഫീസ് നൽകിയാൽ അവർ തന്നെ നമുക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പക്ഷേ അവർ ആവശ്യപ്പെടുന്ന ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രേഖകളെല്ലാം നമ്മൾ തന്നെ ഹാജരാക്കണം. അങ്ങനെ നമുക്കൊരു റേഷൻ കാർഡ് സ്വന്തമായി ലഭിച്ചാൽ നമ്മൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഈ കാർഡ് ഉപയോഗിച്ച് മിതമായ നിരക്കിൽ റേഷൻ വാങ്ങാവുന്നതാണ്. ഇവിടെ ജീവിക്കുന്ന പൗരന് ഇവിടം ഭരിക്കുന്ന സർക്കാർ നൽകുന്ന ഒരു അംഗീകാരമാണ് സ്വന്തമായ ഒരു റേഷൻ കാർഡ് ഉണ്ടാവുക എന്നത്. ഈ വിവരം നിങ്ങൾക്ക് അറിയുമായിരുന്നോ? അറിയില്ലെങ്കിൽ ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ അറിവില്ലെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് വളരെയധികം ഉപകാരമുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കല്ലേ. മറ്റൊരു അപ്ഡേറ്റഡ് ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.